എള്ളരിഞ്ഞി ശ്രീ ചുവന്നമ്മ ഭഗവതി കോട്ടം കളിയാട്ട മഹോത്സവം ആരംഭിച്ചു. കളിയാട്ടത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഐച്ചേരി നറക്കൽക്കാവിൽ നിന്ന് കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. ശിങ്കാരിമേളത്തിന്റെയും നാസിക് ബാൻഡിന്റെയും നിരവധി പ്ലോട്ടുകളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ ഇരുന്നൂറോളം മാതൃവേദി പ്രവർത്തകർ കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ അണിനിരന്നു. കാരൻ തെയ്യം, കരിവാൾ വിഷ്ണുമൂർത്തി, പുള്ളൂർക്കണ്ണൻ, കരിയാത്തൻ, കൈക്കോളൻ, ഗുളികൻ, ഭൂതത്താൻ, നാഗകന്യക, ചുവന്ന ഭഗവതി എന്നീ തെയ്യക്കോലങ്ങളും കെട്ടിയാടി. ശനിയാഴ്ച രാവിലെ ചുവന്നമ്മ ഭഗവതിയുടെ തിരുമുടി ഉയരും. തുടർന്ന് ഏവർക്കും പ്രസാദ സദ്യ ഉണ്ടായിരിക്കും. രണ്ടായിരത്തിലധികം ഭക്തജനങ്ങൾ കളിയാട്ടത്തിൽ എത്തിച്ചേരുമെന്നും സംഘാടകർ പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ട് പതിറ്റാണ്ടായി ജനകീയ കമ്മിറ്റിയാണ് ഈ കളിയാട്ടം നടത്തിവരുന്നത്. കെ പി രാധാകൃഷ്ണൻ കൺവീനറായും കെ ഒ മോഹനൻ നമ്പ്യാർ ചെയർമാനായും ദിലീപൻ എൻ സി പ്രസിഡന്റും പ്രഭാകരൻ പി വി സെക്രട്ടറിയുമായിട്ടുള്ള കമ്മിറ്റിയാണ് ആഘോഷത്തിന് നേതൃത്വം നൽകുന്നത്.